ഞങ്ങൾക്കിപ്പോൾ നിലവിലുള്ളതിൻ്റെ ഇരട്ടിയായി വർദ്ധിപ്പിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു 25,000-നെ മറികടക്കും നമ്മൾ ഈ പ്രാവശ്യം Nilambur മണ്ഡലം.
പക്ഷേ 2016 മാത്രമാണ് നല്ലൊരു വോട്ട് ഷെയറിലേക്ക് എത്താൻ പറ്റിയിരുന്നത്. പിന്നീടൊന്നും അത്ര പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിരുന്നില്ല. ഇത്തവണ സാധിക്കും?
തീർച്ചയായിട്ടും സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യമൊന്നുമല്ല ഇപ്പോഴുള്ളത്. Nilambur മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഇപ്രാവശ്യം NDA support ചെയ്യും. തീർച്ചയായും നമ്മൾ വിജയത്തിൻ്റെ തന്നെ നീങ്ങാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. മലയോര മേഖലയിലും അതുപോലെ തന്നെ മറ്റ് ഗ്രാമീണ മേഖലകളിലുമുള്ള വലിയ സപ്പോർട്ട് NDAക്ക് അനുകൂലമായിട്ട് കിട്ടും.
ആ നിലയ്ക്കുള്ള പ്രതീക്ഷയിലേക്ക് ഇതിനോടകം തന്നെ NDA camp എത്തിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസം NDA camp ഒന്നടങ്കം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും റോഡ് ഷോ ഇനിയിപ്പോൾ അല്പദൂരവും കൂടി മാത്രമായിരിക്കും ഈ നിലയ്ക്ക് റോഡ് ഷോ എന്ന കണക്കിന് പോവുക. അതിനുശേഷം കൃത്യമായി ഈ 5 ആളുകളെയാണ് ഇതിനോടകം തന്നെ താലൂക്ക് ഓഫീസിലേക്ക് പോകുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിശ്ചയിച്ചിരിക്കുന്നത്. ആ 5 ആളുകൾ മാത്രം അവിടേക്ക് വാഹനമാർഗം എത്തുക എന്നുള്ളതിലേക്കായിരിക്കും പോവുകയും ചെയ്യുക. എന്തായാലും ഇപ്പോഴും റോഡ് ഷോ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വിനീത.
ശരി, നമുക്ക് റോഡ് ഷോയിൽ തുഷാർ വെള്ളാപ്പള്ളിയെ കാണാം, രാജീവ് ചന്ദ്രശേഖരനെ കാണാം, ഒപ്പം ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസിനെയും കാണാം. നേരത്തെ തുഷാർ വെള്ളാപ്പള്ളി വളരെ പൊളിറ്റിക്കലായി Nilambur തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാവുന്ന ഒരു പ്രതികരണം VS രഞ്ജിത്തിന് നൽകിയിരുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായ വെള്ളാപ്പള്ളി നടേശന്റെ malappuram പ്രസ്താവന, അതേക്കുറിച്ച് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി സംസാരിച്ചത്. വെള്ളാപ്പള്ളി നടേശന്റെ malappuram പ്രസ്താവന Nilambur ഇൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി റിപ്പോർട്ടറിനോട് പറഞ്ഞത്. malappuram ത്ത് ഭൂരിപക്ഷ സമുദായവും ക്രൈസ്തവരും വിവേചനം നേരിടുന്നു എന്നത് വാസ്തവമാണ്.